Yes, P V അൻവറിന് ജാമ്യം ലഭിക്കുമോ? നമുക്ക് വളരെ പെട്ടെന്ന് അറിയാൻ സാധിക്കും. പി വി അൻവറിനെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കുന്നു, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നു. അതിനുശേഷം മജിസ്ട്രേറ്റിന്റെ തീരുമാനത്തിന് അനുസരിച്ചായിരിക്കും പോലീസ് മുന്നോട്ട് പോവുക. ജാമ്യം ലഭിക്കുന്നു അല്ലെങ്കിൽ ജാമ്യത്തിൽ വിടുന്നു മജിസ്ട്രേറ്റ് എങ്കിൽ തീർച്ചയായും പി വി അൻവറിന് ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നില്ല. അതിനപ്പുറത്തൊരു തീരുമാനമാണ് ഇപ്പോൾ മജിസ്ട്രേറ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എങ്കിൽ തീർച്ചയായും പി വി അൻവറിന് ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഒരിക്കൽ ഇടതുപക്ഷത്തിന്റെയും സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും ഒക്കെ വിശ്വസ്തനായിരുന്ന, കണ്ണിലുണ്ണിയായിരുന്ന പി വി അൻവർ പിന്നീട് കണ്ണിലെ കരടായി മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ പി വി അൻവറിന്റെ അടുത്ത നീക്കം എന്ത്, അല്ലെങ്കിൽ പി വി അൻവറിന് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ത്, അതേ അൻവർ ജയിലിലേക്കാണോ പോകുന്നത് എന്നതിൽ ആണ് അല്പസമയത്തിനകം വ്യക്തത കൈവരേണ്ടത്. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തകർത്ത സംഭവത്തിൽ ആണ് P V Anvar M L എയെ police arrest ചെയ്തത്. കൃത്യനിർവഹണം തടയൽ, പൊതുമുതൽ നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ അനുമോദിലേക്ക് വീണ്ടും പോകുന്നു. അനുമോദ്, ഇപ്പോഴെന്താണ് സാഹചര്യം?
അഭിലാഷ്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന്റെ മുറിയിലേക്ക്, വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പോലീസിന്റെ സംഘവും അദ്ദേഹത്തിനൊപ്പമുണ്ട്. അദ്ദേഹത്തിനൊപ്പം അറസ്റ്റിലായ നാലുപേരും അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. ഏതാനും സമയത്തിനകം നമുക്ക് എന്താകും കോടതിയുടെ ഈ വിഷയത്തിലുള്ള മറുപടി നടപടി എന്ന് നമുക്ക് അറിയാനാകും. ജാമ്യം നൽകിയില്ലെങ്കിൽ മറ്റ് പ്രതികൾക്കൊപ്പം പി വി അൻവറും മഞ്ചേരി ജയിലിലേക്ക് പോകും. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു നടപടികൾക്കെതിരെയുള്ള വലിയ പ്രതിഷേധം ഉയരുകയും ചെയ്യും. എന്താണെങ്കിലും കാത്തിരിക്കുന്നത് കോടതിയുടെ ഭാഗത്തുനിന്നും എന്ത് സമീപനം സ്വീകരിക്കും എന്നുള്ളതാണ്. ഒരു പ്രതിഷേധമുണ്ടാകുന്നു, പൊതുമുതൽ നശിപ്പിക്കപ്പെടുന്നു, ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുന്നു. ഇതൊക്കെ തന്നെ ഏതൊരു പ്രതിഷേധത്തിലും പോലീസ് ചുമത്തുന്ന കുറ്റങ്ങളാണ്, കേസുകളാണ്. ഏത് പ്രതിഷേധ പ്രകടനം നടക്കുമ്പോഴും അത്തരത്തിലുള്ള വകുപ്പുകൾ തന്നെയാണ് ചുമത്തുന്നത്. പക്ഷെ മുൻപൊരിക്കലും ഒരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത നേതാവിനെ, രാഷ്ട്രീയ നേതാവിനെ, എം എൽ എയെ ഇരുപത്തിനാല് മണിക്കൂർ തികയും മുൻപ് രാത്രിക്ക് രാത്രി വന്ന് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്ന നടപടി ഉണ്ടായതായിട്ട് നമുക്ക് സമീപകാല രാഷ്ട്രീയത്തിൽ ഒന്നും തന്നെ ഓർമ്മിച്ചെടുക്കാൻ കഴിയുന്നതല്ല. പ്രത്യേകിച്ചും അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് ഇത്രമാത്രം തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നോ എന്ന ചോദ്യമാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കാത്ത രാഷ്ട്രീയ നേതൃത്വത്തിനുള്ളവരുടെ ഭാഗത്ത് പോലും ഉയരുന്നത്. ഇടതുപക്ഷത്തിന് തന്നെ ഒരുപക്ഷെ ഇതിന് പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു നടപടിയായിരിക്കില്ല. കാരണം ഇതുവരെ രാഷ്ട്രീയമായിട്ട് ഈ വിഷയം വിലയിരുത്തുകയാണെങ്കിൽ ഇതുവരെ അൻവറിന് ലഭിച്ചിരുന്ന പിന്തുണയായിരിക്കില്ല ഈ കേസിൽ അദ്ദേഹം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങാൻ ലഭിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നപ്പോൾ അദ്ദേഹത്തെ പിന്തുണച്ചാൽ വലിയൊരു വിഭാഗം അദ്ദേഹം ഇടതുപക്ഷത്തിൽ നിന്ന് മാറിയപ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ അപ്പോൾ പോലും അൻവറിനെതിരെ ആരും രംഗത്ത് വന്നിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു അറസ്റ്റ് കൊണ്ട് അൻവറിന്റെ കൂടെ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇതുവരെ കൂടെ നിൽക്കാത്തവർ പോലും അൻവറിനൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നൊരു വിലയിരുത്തൽ നമുക്ക് നടത്തേണ്ടി വരും. രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിരുന്ന ഒരു മൗനമായിട്ടുള്ള പിന്തുണ നമ്മൾ കഴിഞ്ഞ ദിവസമെല്ലാം കണ്ടതാണ്. ജനകീയ യാത്രയ്ക്ക് മുന്നോടിയായിട്ട് അദ്ദേഹം യു ഡി എഫ് നേതാക്കളെ ക്ഷണിക്കുകയും അവർ വരുമെന്ന് ആദ്യം പറയുകയും പിന്നീട് അത് പിന്നീട് പിന്നീട് തീരുമാനിച്ച ശേഷം വരാമെന്ന് പറയും മാറ്റിവെക്കുകയും അവർ പിന്മാറുകയും ചെയ്തു. അപ്പോഴും അവരെല്ലാം പറഞ്ഞിരുന്നത് അൻവർ ഉയർത്തുന്ന രാഷ്ട്രീയം, അൻവർ ഉയർത്തുന്ന ആ വിഷയത്തിലെ പ്രസക്തി അത് യു ഡി എഫിനും കൂടി അംഗീകരിക്കാൻ കഴിയുന്നതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നതെന്നാണ്. പക്ഷേ പിന്നീട് രാഷ്ട്രീയമായ രാഷ്ട്രീയമായ കാരണങ്ങളാലാണ് അവർ പിന്മാറിയത്. പക്ഷേ ഇന്നിപ്പോൾ അദ്ദേഹം അറസ്റ്റിലായപ്പോൾ അതിൻ്റെ സാഹചര്യങ്ങൾ മാറുകയാണ്, രാഷ്ട്രീയം മാറുകയാണ്. യു ഡി എഫിനെ വരെ അദ്ദേഹത്തെ പിന്തുണയ്ക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുകയാണ്. കാരണം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് എൽ ഡി എഫ് ഗവൺമെന്റാണ്, പിണറായിയുടെ പോലീസാണ് എന്നതുകൊണ്ട് തന്നെ യു ഡി എഫിന് അദ്ദേഹത്തെ പിന്തുണയ്ക്കേണ്ട സാഹചര്യം വരികയാണ്. അത് രാഷ്ട്രീയമായിട്ടുണ്ടാകുന്ന വലിയൊരു മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഒരുപക്ഷേ ഇടതുപക്ഷത്തിലെ ഒരു വിഭാഗത്തിന് പോലും തിടുക്കപ്പെട്ട അൻവറിനെ അറസ്റ്റ് ചെയ്ത് ഇത്രമാത്രം ഒരു കൊടും കുറ്റവാളിയോട് കാണിക്കുന്ന നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടായിരുന്നു എന്ന ചോദ്യം ഉയർത്തുന്ന സാഹചര്യം ഉണ്ടാകും. എന്നാണെങ്കിൽ.